നമസ്കാരം. നമുക്കെല്ലാവർക്കും വിശ്വാസങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും ഓരോ ചിന്താധാരകളുണ്ട്. നമ്മളതിലൊക്കെ നിന്നാണ് പ്രവർത്തിക്കുകയും ജീവിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഗായിക ശ്രീമതി KS Chithra അവരുടെ വിശ്വാസപ്രകാരം, അവരുടെ ചിന്താഗതി പ്രകാരം, അവരുടെ ആഗ്രഹപ്രകാരം ഈ ഒരു പ്രതിഷ്ഠാ സമയത്ത് വിളക്ക് തെളിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും ഒന്ന് പറഞ്ഞുപോയി. ഇപ്പോൾ അവരെ കൊല്ലാതെ കൊല്ലുകയാണ് ഇവിടുത്തെ സൈബർ കമ്മികൾ. വലിയ വലിയ ചിന്തകന്മാരായ സൈബർ കമ്മികളുണ്ട്, അവർ പോലും അവരെ വെറുതെ വിടുന്നില്ല. പലപ്പോഴും ശ്രീ റജി ലൂക്കോസ്, അദ്ദേഹം നമ്മുടെ അടുത്ത സുഹൃത്തു കൂടിയാണ്, നമ്മുടെ ഒരു സ്വന്തം ജ്യേഷ്ഠനെ പോലെയാണ്. അദ്ദേഹം പോലും മറ്റൊരു വിഗ്രഹം കൂടി വീണുടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റിട്ടു. shobhana യ്ക്ക് പിന്നാലെ ചിത്രയും വീണുടഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ്? ഒന്നുമില്ല, അവരുടെ വിശ്വാസപ്രകാരം വിശ്വസിക്കുന്നവരോട്, അത് ചെയ്യാൻ ആഗ്രഹമുള്ളവരോട് അങ്ങനെ ഒരു പ്രാർത്ഥന നടത്തണം എന്ന് അവർ പറഞ്ഞുപോയി. അതത്ര വലിയ തെറ്റാണോ? അവരെ പിന്തുണച്ചുകൊണ്ട് ജി വേണുഗോപാൽ എന്ന ഗായകനും എത്തി. അദ്ദേഹം പറയുന്നത് ഒരിക്കൽ മാത്രം chithra ചേച്ചിയോട് ക്ഷമിക്കണം എന്നാണ്. അല്ല, അതിന് chithra ചേച്ചി എന്ത് തെറ്റാണ് ചെയ്തത്? അവർ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അവരെന്തെങ്കിലും കുറ്റം ചെയ്തോ? അവർ ക്രിമിനൽ ഒഫൻസ് വല്ലതും ചെയ്തോ? അവരാരെങ്കിലും കൊന്നോ? ആരെങ്കിലും ചീത്ത വിളിച്ചോ? ആരെങ്കിലും അപമാനിച്ചോ? എന്തെങ്കിലും ചെയ്തോ? ചിരിച്ചുകൊണ്ടല്ലാതെ ആ സ്ത്രീയെ നമ്മളാരും കണ്ടിട്ടില്ല. അവർക്ക് വഴക്ക് പറയാൻ പോലും അറിയില്ല എന്നവർ ഒരു മാധ്യമത്തിൽ പറഞ്ഞത് ഓർക്കുന്നു. ഇത് ചോദിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ. ക്ഷമിക്കാനും മാത്രം എന്ത് തെറ്റാണ് chithra ചേച്ചി ചെയ്തത്? അല്ല, ക്ഷമിക്കണമെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്യണമല്ലോ. സുപ്രീം കോടതി അന്തിമ വിധി പ്രഖ്യാപിച്ച ആ ഒരു സ്ഥലത്ത് പണിയുന്ന ഒരു ക്ഷേത്രത്തിന് വേണ്ടി വീട്ടിൽ വിളക്ക് തെളിയിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞതിന് chithra ചേച്ചി എന്തിനാണ് വിമർശനങ്ങൾക്ക് വിധേയയാകുന്നത്? അതിന് മാത്രം തെറ്റവർ എന്താണ് ചെയ്തത്? അതിന് മാത്രം കുറ്റം അവർ എന്താണ് ചെയ്തത്? അവർ എന്തെങ്കിലും രാജ്യദ്രോഹ നടപടികൾ ചെയ്തോ? ഇല്ല. ഭരണഘടന അനുവദിച്ചിരിക്കുന്ന മൗലിക അവകാശം മാത്രമേ അവരും ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക്, ഒരു ആചാരങ്ങൾ പാലിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണവും പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അവർ അവരുടെ മനസ്സിൽ തോന്നിയത്, ആ ഭക്തിയുടെ അംശം അവർ പറഞ്ഞു. അത് അവർ ഒരു പൊതു ഇടത്തിൽ പറഞ്ഞതുകൊണ്ട്, അവർ എല്ലാവരും അറിയുന്നൊരു വ്യക്തിയായതുകൊണ്ട് അത് വലിയ ചർച്ചയായി. CPM cyber കമ്മ്യൂണുകൾ അവരെ വേട്ടയാടുന്നു. നെല്ല് സംഭരണത്തിന്റെ പേരിൽ സർക്കാരിനെ വിമർശിച്ച നടൻ ജയസൂര്യയ്ക്കും പ്രധാനമന്ത്രിയുടെ ചടങ്ങിൽ പങ്കെടുത്ത നടി shobhana യ്ക്കും കിട്ടിയ അതേ രീതിയിലുള്ള ആക്രമണം, സൈബർ ആക്രമണം തന്നെയാണ് ഗായിക ചിത്രയ്ക്കും നേരെയുള്ളത് എന്നാണ് ശ്രീജിത്ത് പണിക്കർ ചൂണ്ടിക്കാട്ടുന്നത്. ജി വേണുഗോപാൽ പറഞ്ഞതിനോട് യോജിക്കുന്നു. പക്ഷേ chithra ചേച്ചിയോട് ഒരു വട്ടം നമുക്ക് ക്ഷമിക്കാം എന്നൊക്കെ പറഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല വേണുവേട്ട. അതിന് chithra ചേച്ചി എന്താണ് ചെയ്തത്? chithra ചേച്ചിയെ താങ്കൾക്ക് നന്നായി അറിയാവുന്നതാണല്ലോ. താങ്കളുടെ പോസ്റ്റൊക്കെ കണ്ടു. തീർച്ചയായിട്ടും താങ്കളുടെ പോസ്റ്റിൽ താങ്കൾ അറിയിച്ചിരിക്കുന്ന പിന്തുണയാണെന്ന് മനസ്സിലായി. പക്ഷേ ഒരു വട്ടം അവരോട് ക്ഷമിക്കാം, ഇനി രാമക്ഷേത്രം നിർമ്മിക്കുമ്പോഴോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് ചടങ്ങുകൾ നടക്കുമ്പോഴോ വിളക്ക് തെളിക്കണമെന്ന് chithra പറഞ്ഞാൽ അവരെ നമുക്ക് ക്രൂശിക്കാം എന്നൊരു ധ്വനിയില്ലേ ശ്രീ ജി വേണുഗോപാലിൻ്റെ വാക്കുകളിൽ? ജി വേണുഗോപാൽ അങ്ങനെയാണോ ചിന്തിച്ചത്? അതോ ജി വേണുഗോപാലിന് സൈബർ സംഘികളെ ഭയമാണോ? ജി വേണുഗോപാലിന് സൈബർ കമ്മികളെ ഭയമാണോ?
ആരെങ്കിലും ഭയമുണ്ടോ താങ്കൾക്ക്? ശ്രീമതി KS Chithra ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും പറഞ്ഞിട്ടില്ല. അവർ അവരുടെ മനസ്സിലുള്ളത് പറഞ്ഞു. അത് വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടാണ്, ഭക്തിയുമായി ബന്ധപ്പെട്ടാണ്, ഭരണഘടന അനുശാസിക്കുന്ന അവരുടെ അവകാശങ്ങൾ മാത്രം ചേർത്ത് വെച്ചുകൊണ്ടാണ് അവർ അവരുടെ അഭിപ്രായം പറഞ്ഞത്. കാരണം ആർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അവർ ഒരിക്കലും വർഗീയമായൊരു പരാമർശം നടത്തിയില്ല. അവർ ഒരു മതത്തെയും മറ്റൊരു മതത്തെയും അവർ തള്ളിപ്പറഞ്ഞില്ല. അവരാരെയും ചീത്ത വിളിച്ചില്ല. അവരാരെയും വിമർശിച്ചു പോലുമില്ല. അവർ സൗകര്യമുള്ളവർ, ഭക്തിയുള്ളവർ, വിശ്വാസമുള്ളവർ. ഭാരതത്തിലെ ജനങ്ങൾ എവിടെയായാലും നിങ്ങൾ ആ സമയത്ത് ഭക്തി നിർഭരമായ ഒരു അവസ്ഥയിലെത്തിയാൽ നന്നായിരിക്കും, നാമം ജപിച്ചാൽ നന്നായിരിക്കും, വിളക്ക് കൊളുത്തിയാൽ നന്നായിരിക്കും എന്നൊരു വാക്ക് മാത്രമേ chithra പറഞ്ഞുള്ളൂ. അതിന് അവരെ ഇത്രമാത്രം ഭീതിതമായി ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ സൈബർ ഗുണ്ടകൾ ആക്രമിക്കുകയാണ്, ആക്രമിച്ച് ഇല്ലാതാക്കുകയാണ് എന്ന് പറഞ്ഞ് അവർക്കിനി പാട്ടുകൾ കിട്ടാതിരിക്കുമോ? KS Chithra എന്ന വിഗ്രഹം ഉടഞ്ഞു വീഴുമെന്നൊക്കെ റെജി ലൂക്കോസ് പറയുന്നത് പോലെ അങ്ങനെ ഉടഞ്ഞു വീഴുന്ന ഒരു വിഗ്രഹമാണോ KS Chithra? അവർ ഒരു ലെജൻഡാണ്. അവർ ഈശ്വരൻ കൊടുത്ത സംഗീതം എന്ന ആ കഴിവ് പ്രദർശിപ്പിച്ചുകൊണ്ട്, പ്രകടിപ്പിച്ചുകൊണ്ട് സംഗീതരംഗത്ത്, ഭാരതീയ സംഗീതരംഗത്ത് ഏറ്റവും മികച്ച നേട്ടങ്ങൾ കരസ്ഥമാക്കിയ ഒരു സ്ത്രീയാണ്. അവരോടുള്ള സ്നേഹവും ബഹുമാനവും അവരുടെ പാട്ടുകളോടുള്ള ഇഷ്ടവും ഒക്കെ തന്നെ മലയാളികൾക്കും റെജി ലൂക്കോസിനും ഒക്കെ തന്നെ കാണും. പക്ഷേ അവർ തെറ്റ് ചെയ്തു എന്ന് പറയുന്ന, ഒരു വട്ടമെങ്കിലും അവരോട് ക്ഷമിക്കണം എന്ന് പറയുന്ന ജി വേണുഗോപാലിന്റെ മനസ്ഥിതി മനസ്സിലാകുന്നില്ല. വേണുഗോപാൽ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. അതാണ് ശ്രീജിത്ത് പണിക്കരും ചൂണ്ടിക്കാട്ടിയത്. അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവർ യാഥാർത്ഥ്യമായി അവരുടെ മനസ്സാണ് പറഞ്ഞത്, അവരുടെ വിശ്വാസമാണ് പറഞ്ഞത്, അവരുടെ ഭക്തി നിർഭരമായ അവസ്ഥയാണ് പറഞ്ഞത്. അതിനവരെ തെറ്റുകാരിയാക്കുന്നത് എന്ത് മര്യാദയാണ്? ഇത് വേറെ ഏതെങ്കിലും ഒരു മതവുമായി ബന്ധപ്പെട്ട ഒരാളാണെങ്കിൽ അത് അവരുടെ മതവിശ്വാസം, അത് അവർ സംരക്ഷിക്കും, അവർക്കത് പറയാനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞിതിനെ ന്യായീകരിച്ച് മെഴുകുന്നവരുമുണ്ട്. മറ്റ് മതസ്ഥർക്ക് അവരുടെ വിശ്വാസപ്രകാരം എന്ത് ആഹ്വാനവും നടത്താം, എന്തും പറയാം. ശ്രീരാമ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഗായിക KS Chithra പറഞ്ഞത് കേട്ടപ്പോഴാണ് എല്ലാവർക്കും ചൊറിഞ്ഞത്. അതിനിടയിൽ ജി വേണുഗോപാലിന്റെ ഒരു സെൽഫ് ഗോൾ. ഇനി പോസ്റ്റ് ഇടുമ്പോൾ ജി വേണുഗോപാൽ കുറച്ചുകൂടി ശ്രദ്ധിച്ച് പോസ്റ്റ് ഇടണം. വേണുവേട്ടനോട് പറയുന്നു, KS Chithra ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവരോട് ക്ഷമിക്കേണ്ട കാര്യവുമില്ല, അവരോട് ക്ഷമിക്കരുത്. അവർ ഇനിയും പറയട്ടെ, ഇനിയും പറയുക തന്നെ ചെയ്യും.